അങ്ങനെ നമ്മൾ ഗുരുവായൂർ എത്തിയത് വരെയാണ് കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. വന്നിട്ട് ദേ റെഡി ആവുകയാണ്. വീട്ടിൽ നിന്ന് റെഡി ആയല്ല വന്നത്. ഞങ്ങൾക്ക് അത്രയും ദൂരമില്ലേ, അപ്പോൾ അവിടെ നിന്ന് എത്തുമ്പോൾ നമ്മൾ റെഡിയായി വന്നാലും ആകെ കൂടി കുളമാവും. അതുകൊണ്ട് വന്നിട്ട് റെഡി ആവാമെന്ന് പറഞ്ഞിട്ട് ഞാനും വേദയും കൂടെ കണ്ണെല്ലാം എഴുതി പൊട്ടൊക്കെ തൊട്ട് സുന്ദരി കുട്ടികളാവുകയാണ് കണ്ണനെ കാണാനായിട്ട്. അപ്പോൾ ഈ വീഡിയോ എനിക്ക് ലൈവ് വോയിസിനെക്കാട്ടി വോയിസ് ഓവർ ചെയ്യുന്നതായിരിക്കും ബെറ്റർ എന്ന് തോന്നിയിട്ടാണ് ഞാനിപ്പോൾ വോയിസ് ഓവർ ചെയ്യുന്നത്. കാരണം എനിക്ക് കണ്ണനോടുള്ള ഒരു ഇത് എന്താ എനിക്കതിനെ പറയാൻ അറിയില്ല. ഞാൻ ഇന്നിപ്പം നിങ്ങളോട് ഈ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതെല്ലാം എന്റെ ഗുരുവായൂരപ്പന്റെ അനുഗ്രഹം കൊണ്ട് മാത്രമാണ്. കാരണം ഞാൻ എന്റെ തുടക്കമെന്ന് പറയുന്നത് ശ്രീ ഗുരുവായൂരപ്പൻ എന്ന് പറഞ്ഞിട്ടുള്ള സീരിയലാണ്. അതിന് അതിന് മുന്നേയും കുറേ സീരിയലുകൾ സീരിയലൊക്കെ ചെയ്തിട്ടുണ്ട്. അതൊരു പക്ഷേ ഒരു ലേറ്റ് ക്യാരക്ടർ എന്ന് പറഞ്ഞ് എനിക്ക് ഗുരുവായൂരപ്പൻ സീരിയലാണ്, ശ്രീ ഗുരുവായൂരപ്പൻ സൂര്യയിൽ ടെലികാസ്റ്റ് ചെയ്തുകൊണ്ടിരുന്ന ആ സീരിയലിലാണ് മഞ്ജുളയായിട്ടാണ് ഞാൻ ആ സീരിയലിൽ അഭിനയിക്കുന്നത്. കൃഷ്ണന്റെ ഗുരുവായൂരപ്പന്റെ മഞ്ജുളയായിട്ടാണ് അഭിനയിക്കുന്നത്. അന്ന് അപ്പോൾ എനിക്ക് കിട്ടിയ ആ ഒരു ഭാഗ്യം കൊണ്ട് മാത്രമാണ് ഞാൻ പറഞ്ഞില്ലേ ഇന്നിപ്പോൾ നിങ്ങളോട് ഈ ഒരു വീഡിയോ ആയിട്ട് നിൽക്കാനുള്ള കാരണം എന്ന് പറയുന്നത്. അപ്പോൾ അന്ന് മുതൽ ഞാൻ ഒരു ഗുരുവായൂരപ്പന്റെ പൂർണ്ണമായിട്ടുള്ളൊരു ഭക്തയാണ്. ഞാൻ കല്യാണത്തിന് മുന്നേ വരെയും ഈ പ്യുവർ വെജിറ്റേറിയൻ ആയിരുന്നു. ഇറച്ചി, മീൻ, മുട്ട ഒന്നും അത് കലർന്ന് കഴിക്കുന്ന സാധനങ്ങൾ കൂടി ഞാൻ കഴിക്കത്തില്ലായിരുന്നു. അത്രയ്ക്ക് എനിക്ക് കണ്ണനോടുള്ള ഭക്തി അത്രയ്ക്കുണ്ടായിരുന്നു. പിന്നെ കല്യാണത്തിന് ശേഷം എന്ത് പറ്റിയെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. ഇങ്ങനെ പ്രഗ്നൻ്റൊക്കെ ആയപ്പോൾ പിന്നീടാണ് എല്ലാവരും മീനും ഇറച്ചിയും മുട്ടയൊക്കെ കഴിക്കണം, കുഞ്ഞിന് ദോഷമാണ്, എല്ലാം ആവശ്യമാണ് ശരീരത്തിന് എന്നൊക്കെ പറഞ്ഞ് പറഞ്ഞാണ് കഴിക്കുന്നത്. പിന്നെ അത് നിർത്താൻ നോക്കിയിട്ട് പറ്റുന്നില്ല. ഇപ്പോഴും അതൊക്കെ നോൺ വെജായിട്ട് കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അത് പറയാൻ ഇത് പറയാനുള്ള കാരണം എന്ന് പറയുന്നത് ഞാൻ അത്രമേൽ ഗുരുവായൂരപ്പന്റെ ഒരു ഭക്തയാണ്. അപ്പോൾ ഇപ്പോൾ കുറച്ച് നാളുകളായിട്ട് എനിക്ക് എല്ലാ വർഷവും വന്ന് എന്റെ കണ്ണനെ കാണാനുള്ളൊരു ഭാഗ്യം എനിക്ക് കിട്ടുന്നുണ്ട്. അങ്ങനെ ഈ വർഷവും നമ്മൾ വന്നിട്ടുണ്ട്. എനിക്ക് അതിന്റെ ഒരു സന്തോഷമെന്ന് പറഞ്ഞാൽ ഇന്നലെ രാത്രി സത്യം പറഞ്ഞാൽ ഉറക്കം പോലും ഇല്ല കേട്ടോ. എനിക്ക് അങ്ങനെയാണ്, എനിക്ക് ഗുരുവായൂർ വരണമെന്ന് പറഞ്ഞാൽ എനിക്കിവിടെ എത്ര വന്നാലും മതിയാവില്ല, എത്ര സമയം ഇവിടെ സ്പെൻഡ് ചെയ്താലും മതിയാവില്ല. അത് എനിക്കെന്തോ എനിക്കൊരു വല്ലാത്തൊരു ഫീലാണ്. എനിക്ക് മാത്രമായിരിക്കില്ല, എല്ലാവർക്കും അങ്ങനെ തന്നെയായിരിക്കും. പക്ഷേ ഞാൻ എന്റെ ഒരു കാര്യം പറയുന്നു എന്ന് മാത്രമാണ്. എന്തെന്നറിയില്ല, ഇവിടെ വരുമ്പോൾ കിട്ടുന്ന ഒരു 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 ഫീലെന്നല്ല, ഒരു എനർജിയെന്നുമല്ല, അതിലുപരി എന്തൊക്കെയോ ആണ് എനിക്കിവിടെ വരുമ്പോൾ എനിക്ക് കിട്ടുന്നത് എന്ന് പറയുന്നത്. അപ്പോൾ ഞങ്ങൾ ഓടിപ്പിടച്ച് വരികയാണ്. കാരണം പന്ത്രണ്ടര മണിയായിട്ടുണ്ട്, ഒന്നര വരെ ഇവിടെ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾക്കിവിടെ ഞങ്ങളുടെ ഒരു ഫ്രണ്ട് മുരളി എന്ന് പറഞ്ഞിട്ടുള്ളൊരു ചേട്ടനുണ്ട്. അപ്പോൾ ആ ചേട്ടൻ ദർശനമെല്ലാം അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഓടിപ്പിടച്ച് വരികയാണ്. എന്തായാലും ഒന്നര വരെ സമയമുണ്ട്, എങ്ങാനും ഇനി നേരത്തെ അടച്ചാലോ എന്നൊക്കെയുള്ളൊരു ടെൻഷനിൽ വേഗം കണ്ണനെ കാണാനുള്ള ധൃതിയിൽ ഇങ്ങനെ വരികയാണ്. അപ്പോൾ വേദയ്ക്കും ഗുരുവായൂർ വേറെ ഒരിടത്തും പോകുന്ന ഇഷ്ടമല്ല, ഗുരുവായൂർ തിരുപ്പതിയൊക്കെ പോകാനാണെങ്കിൽ വേദയ്ക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ വന്നപ്പോൾ ഞാനും സാരി വേദ പട്ടുപാവാടയൊക്കെ ഇട്ടിട്ടാണ് വന്നത്. പക്ഷെ അവിടെ നിന്ന് എത്തിയപ്പോൾ പട്ടുപാവാടയൊക്കെ ഒരു വഴിക്കായി, സാരിയും അതുപോലെ തന്നെയാണ് ഒരു വഴിക്കായി. അതുകൊണ്ട് ഇപ്രാവശ്യം ചുരിദാറും ഇട്ട് നമുക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള ഡ്രസ്സ് ഇട്ട് കണ്ണനെ കാണാൻ പോകാമെന്ന് കരുതി. വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കുമ്പോൾ അത് വേറൊരു ഭംഗി തന്നെയാണ്. പക്ഷേ നമ്മൾ അവിടെ നിന്ന് ഇത്രയും ദൂരം വരുമ്പോൾ, യാത്ര ചെയ്ത് വരുമ്പോൾ ഇവിടെ ഒന്ന് ഫ്രഷ് ആയിട്ടൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല. നേരെ വന്ന് കയറുമ്പോൾ നമുക്ക് നമ്മൾ ഇട്ടിട്ട് വരുന്ന വേഷം ചിലപ്പോൾ അവിടെ നിന്ന് എത്തുമ്പോഴേക്കും പകുതി ഉണ്ടാവത്തില്ല. അതുകൊണ്ടാണ് ഇപ്രാവശ്യം ചുരിദാറിലൊക്കെ വന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും തിരക്ക് അത്യാവശ്യമുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ ഈ ഒരു സമയം ഉത്സവമൊക്കെ കഴിഞ്ഞിട്ട് വന്നപ്പോൾ ഇത്രയും തിരക്കുണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങൾ വൈകുന്നേരത്തെ പൂജയ്ക്കാണ് കയറി തൊഴുതത്. ഇതിപ്പോൾ ഉച്ച പൂജയ്ക്കാണ് ഞങ്ങൾ കയറുന്നത്. നല്ല അത്യാവശ്യം തിരക്ക് കാണുന്നുണ്ട്. നല്ല ക്യൂവും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഉച്ചപൂജയ്ക്ക് കുറച്ചുകൂടെ കണ്ണൻ ഭയങ്കര സന്തോഷത്തോടെ ഇരിക്കുന്ന സമയമാണ്. ഭക്ഷണമെല്ലാം കഴിച്ച് കഴിഞ്ഞ് ഉച്ചപൂജ കഴിഞ്ഞിട്ട് നട തുറക്കുമ്പോഴുള്ള കാര്യം പറഞ്ഞു കേട്ടോ. അപ്പം നമ്മുടെ പ്രാർത്ഥന കുറച്ചുകൂടെ, അല്ലെങ്കിലും വിളിച്ചാൽ കേൾക്കും, കുറച്ചുകൂടെ സന്തോഷത്തോടെ ഇരിക്കുമ്പോൾ കേൾക്കും എന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് ഞങ്ങൾ ഉച്ചപൂജ കഴിഞ്ഞിട്ടുള്ള ആ പൂജയ്ക്ക് തൊഴാം എന്ന് കരുതിയതല്ല. എത്തിയ സമയം എപ്പോഴാണോ അപ്പോൾ വന്നു കയറി തൊഴുതു, അത്രയേ ഉള്ളൂ. അപ്പോൾ ബാഗ്, ഫോണ് കാര്യങ്ങളൊക്കെ ആയിട്ടാണ് കയ്യിലുള്ളത്. അതെല്ലാം ക്ലോക്ക് റൂമിൽ വെച്ച ശേഷം ഞങ്ങൾ കയറി, പെട്ടെന്ന് തന്നെ കയറി തൊഴുതിട്ട് വരാൻ പറ്റി. തിരക്കുണ്ട് കേട്ടോ, നല്ല രീതിയിലുള്ള തിരക്കുണ്ട്. ക്ലോക്ക് റൂമിലും എല്ലായിടത്തും നല്ല തിരക്കുണ്ട്. അപ്പോൾ കണ്ണനെ കണ്ടു, തൊഴുതു. പക്ഷേ എന്തോ ഇപ്രാവശ്യം എനിക്ക് തൊഴുതപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം തൊഴുത് അത്രയും ഒരു ഒരു സുഖം എനിക്കവിടെ തൊഴുത് കിട്ടിയില്ല. കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് കുറേ സമയമുണ്ട്, ഞാൻ പറഞ്ഞില്ലേ തിരക്ക് കുറവായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം. അപ്പോൾ കുറേ സമയം നിന്ന് തിരക്കെല്ലാം ഇല്ലാത്തത് കൊണ്ട് നിന്ന് നന്നായിട്ട് ഭഗവാനെ തൊഴാൻ പറ്റി. ഇപ്രാവശ്യം നിന്നു, അകത്ത് നിന്ന ചേച്ചി എന്നെ കണ്ടപ്പോൾ എന്നെ വീഡിയോയിൽ കണ്ടിട്ടോ അയ്യോ സീരിയലിൽ കണ്ടിട്ടോ അങ്ങനെയൊന്നും അറിയില്ല, ഇങ്ങനെ നോക്കിക്കൊണ്ടൊക്കെ നിന്നു. അപ്പോൾ ചേച്ചി കുറച്ച് സമയം അവിടെ നിർത്തിയെങ്കിലും ഒരു മനസ്സിന് ആ ചേച്ചി ഇങ്ങനെ നമ്മളെ നോക്കിക്കൊണ്ട് നിന്നപ്പോൾ ഭഗവാനോട് നമ്മുടെ കാര്യങ്ങൾ പറയാനങ്ങ് മറന്നുപോയി. ഞാൻ ശരിക്കും പറഞ്ഞാൽ ഗുരുവായൂർ ചെന്നാൽ അങ്ങനെ പ്രാർത്ഥനയും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല, ഇങ്ങനെ വെറുതെ നോക്കി നിൽക്കും, ഒന്നും വരില്ല മനസ്സിൽ, എന്താ പറയണ്ടതെന്നൊന്നും ഒന്നും വരില്ല. ഇങ്ങനെ കുറേ സമയം നോക്കി നിൽക്കും. കുറേ സമയം അതിനുള്ള സമയമൊന്നും കിട്ടത്തില്ല, ആ കിട്ടുന്ന സമയം ഇങ്ങനെ നോക്കി നിൽക്കും. എന്തായാലും ഭഗവാന് നല്ല രീതിയിൽ കാണാൻ പറ്റി, തൊഴുതു ഇറങ്ങി. അപ്പോൾ ഞങ്ങൾക്ക് അന്നദാനത്തിനുള്ളൊരു കൂപ്പണൂടെ കിട്ടി. അങ്ങനെ അന്നദാനം കൂടി കഴിക്കാൻ പോവുകയാണ്. ഇതെല്ലാം അന്നദാനത്തിനുള്ള ക്യൂ ആട്ടോ. കണ്ണനെ കാണാൻ അധികം സമയം എടുത്തില്ലെങ്കിലും ക്ലോക്ക് റൂമിൽ ഞങ്ങൾ കുറച്ച് സമയം കൂടുതലെടുത്തു കേട്ടോ. അവിടെ കുറച്ച് സമയം നിന്നപ്പോഴാണ് ബാഗെല്ലാം കിട്ടിയത്. എന്നിട്ട് ഞങ്ങൾ കൂപ്പണും കൊണ്ട് ചെന്നപ്പോഴേക്കും ഇപ്പം അവിടെ ക്ലോസ്ഡ് ആണ്, കുറച്ച് സമയം ഒന്ന് നിൽക്കേണ്ടി വരും. അപ്പോഴേക്കും ഓപ്പൺ ചെയ്യും. ഓപ്പൺ ചെയ്താൽ നമുക്ക് കയറി കഴിക്കാം. ഓൾറെഡി മൂന്ന് സ്റ്റെപ്പ് എന്തോ, ഇപ്പം മൂന്നാമത്തെ സ്റ്റെപ്പ് എന്തോ ആണ് കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം ഫുഡും കഴിയാറായി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഉണ്ട്, കുറച്ചുകൂടെ ഉണ്ട്. ഒരു പത്ത് നൂറ് പേർക്കൊക്കെ ഇരിക്കാനുള്ള ഫുഡ് കൂടി തന്നെ ഉണ്ട് എന്നിങ്ങനെ പറഞ്ഞു. അപ്പം നമ്മൾ എന്തായാലും ഭഗവാനെ കാണാൻ വന്നു. ഇവിടെ നിന്ന് വരെ ഞാൻ അന്നദാനം കഴിച്ചിട്ടില്ല കേട്ടോ. കഴിഞ്ഞതിൻ്റെ മുന്നിലത്തെ പ്രാവശ്യം എന്തോ വന്നപ്പോഴേക്കും അവിടെ നിന്നൊരു പോറ്റി ഇങ്ങനെ പറഞ്ഞു, വേദയെ കണ്ടിട്ട് പറഞ്ഞു, ഉണ്ണി കഴിച്ചിട്ടേ പോവാവൂ, കണ്ണന്റെ പ്രസാദം അവിടെ ഉണ്ട്, കഴിച്ചിട്ടേ പോവാവൂ കേട്ടോ, അന്നദാനം കഴിച്ചിട്ടേ പോവാവൂ. അവരൊരു സ്ലാങ് ഉണ്ടല്ലോ, ആ ഒരു ഇതിൽ പറഞ്ഞായിരുന്നു. അപ്പോൾ അന്ന് കഴിക്കണം നോക്കിയിട്ട് അന്ന് നമ്മൾ പുറത്തിറങ്ങിയപ്പോഴേക്കും ഭക്ഷണം കഴിഞ്ഞു, പിന്നെ കഴിക്കാൻ പറ്റിയില്ല.
ആ ഒരു കടം ഇപ്പോഴും എൻ്റെ മനസ്സിലുണ്ടായിരുന്നു, എനിക്കിവിടുന്ന് കഴിക്കണം എന്നുള്ളത്. അപ്പോൾ ഇപ്പോൾ വന്നപ്പോൾ അത് നടന്നു. അങ്ങനെ ഞങ്ങൾ നേരെ ആ ക്യൂവിൽ കൂടെ ഞങ്ങളും കയറി. അപ്പോഴേക്കും അവിടെ ക്ലോസ് ചെയ്തു. ഇനി അവരിറങ്ങിയാൽ മാത്രമേ ഞങ്ങൾക്ക് അകത്തേക്ക് കയറാൻ പറ്റുള്ളൂ, ഇപ്പോൾ കഴിച്ചുകൊണ്ടിരിക്കുന്നവർ കേട്ടോ. അങ്ങനെ ഞങ്ങൾക്ക് കിട്ടിയ കൂപ്പണും കൊണ്ട് ഞങ്ങളും ആ ഒരു ക്യൂ ക്യൂ എന്ന് പറഞ്ഞാൽ വലിയ ക്യൂ ഇല്ല, ജസ്റ്റ് കുറച്ച് പേര് കഴിഞ്ഞാൽ നമുക്ക് അങ്ങ് ഉള്ളിലേക്ക് കയറാം. പക്ഷേ അവിടെ ഓപ്പൺ ചെയ്താലേ നമുക്ക് കയറാൻ പറ്റത്തുള്ളൂ, ഇരിക്കാനുള്ള സീറ്റില്ല കേട്ടോ. അതുകൊണ്ടാണ് ഒരു ടീം കയറി കഴിച്ച് കഴിഞ്ഞാൽ ഒരു ഇരുപത് മിനിറ്റ് എന്തോ സമയം, അത് കഴിഞ്ഞ് അടുത്ത് വീണ്ടും ഓപ്പൺ ചെയ്യും. അപ്പോൾ അകത്തേക്ക് വീഡിയോ എടുക്കാനുള്ള പെർമിഷനോ കാര്യങ്ങളോ ഒന്നുമില്ല. അങ്ങനെ ഒരു നമ്മളൊരു ഇരുപത് മിനിറ്റ് ഒന്നും നിന്നില്ല കേട്ടോ. ഞങ്ങൾ പകുതി ആയപ്പോഴാണ് ഇങ്ങ് എത്തിയത്. മീൻസ് അവർ ഫുഡ് കഴിച്ച പകുതി ആയപ്പോഴാണ് ഈ ക്യൂവിൽ കയറിയത്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഞങ്ങൾക്ക് കയറി കഴിക്കാൻ പറ്റി. ചോറുണ്ടായിരുന്നു, കാ തോരൻ പോലൊരു സാധനം, ഉപ്പേരി എന്നായിരിക്കും ഇവിടെ പറയുന്നത്. നമ്മുടെ ട്രിവാൻഡ്രത്തൊന്നും ഞാൻ അധികം കണ്ടിട്ടില്ലാത്തൊരു സാധനം. കാ കായ ഉണ്ടായിരുന്നു, ഏത്തൻ കായ ഉണ്ടായിരുന്നു. പിന്നെ ഒരു അവിയൽ, ഒരു മാങ്ങാച്ചാറ്, നിറയെ ചോറ് കൊണ്ടുവന്ന് തട്ടിത്തരുക കേട്ടോ. സാമ്പാർ, മോര് ഇത്രയും ഉണ്ടായിരുന്നു. പാൽപ്പായസം ഉണ്ടായിരുന്നു. പക്ഷേ ഞങ്ങൾ കയറിയ സ്റ്റെപ്പായപ്പോഴേക്കും ആ പാൽപ്പായസം കഴിഞ്ഞു കേട്ടോ. പായസം കിട്ടിയില്ല, ബാക്കിയെല്ലാം ഉണ്ടായിരുന്നു. ചോറ് ഒരു വെള്ള കളറിലെ ഉണ്ട ചോറാട്ടോ. അതെന്ത് ചോറാണെന്ന് എനിക്കറിയില്ല. ചമ്പാവരിയല്ല, അല്ലാതെ മറ്റേ സുലേഖ, ജയ അങ്ങനെയൊന്നും പറയുന്ന അരിയല്ല, വേറെന്തോ ചോറാണ്. പക്ഷേ അവർ കൊണ്ടുവന്നിങ്ങനെ തട്ടിത്തരുവാണ്. എല്ലാവരും ആ ഭക്ഷണം ഫുൾ കഴിച്ചൊരു കറിവേപ്പില പോലും ഇല്ലാണ്ടാണ് ഇല മടക്കിയിട്ട് ഇറങ്ങുന്നത് കേട്ടോ. പക്ഷേ എനിക്ക് കഴിക്കാൻ പറ്റിയില്ല, അത്രയ്ക്കും വേണ്ടി കൊണ്ട് തട്ടിയായിരുന്നു. സാമ്പാറും മോരും ഒക്കെ കൂട്ടി കഴിച്ചു, എന്നിട്ടും കഴിയുന്നുണ്ടായിരുന്നില്ല. ലേശം ഞാൻ ബാക്കി വെച്ചിട്ടാണ് വന്നത്, അങ്ങനെ വയ്ക്കാൻ പാടില്ല. ഇതൊന്നല്ല, ഒരു ഭക്ഷണം നമ്മൾ കളയാൻ പാടില്ല. അപ്പോൾ ഇതിപ്പോൾ വേണ്ടായിരുന്നു, കാരണം അവർ കൊണ്ടുവന്ന് അങ്ങനെ തട്ടി തന്നത് കൊണ്ട് നമുക്ക് എടുത്ത് എടുത്ത് മാറ്റാൻ പറയാനോ ഒന്നിനും പറ്റാത്തൊരു സാഹചര്യമായിപ്പോയി. അതുകൊണ്ടൊന്നും നടന്നില്ല കേട്ടോ. അതുകൊണ്ട് കുറച്ച് ബാക്കി വെക്കേണ്ടി വന്നു. ഞങ്ങൾ ചെരുപ്പ് അവിടെ ഊരി ഇടാൻ പറഞ്ഞു, ചെരുപ്പിട്ടുകൊണ്ട് ഉള്ളിലേക്ക് വിടത്തില്ല. അതുകൊണ്ട് ചെരുപ്പ് ഊരി ഇട്ടിട്ടാണ് അകത്തേക്ക് കയറിയത്. തിരിച്ചിറങ്ങിയപ്പോഴും തറയെല്ലാം നല്ല ചൂടായി പൊള്ളി കിടക്കുന്നു. അങ്ങനെ ചെരുപ്പ് പൊള്ളിയത് കൊണ്ട് ചെരുപ്പെടുക്കാൻ ഓടിയ ഓട്ടമാണ് നേരത്തെ കണ്ടത്. ഏട്ടൻ കാറിൽ ചെരുപ്പിട്ടിട്ട് വന്നു. ഞാനും വേദം ചെരുപ്പ് കൂടെ കൊണ്ടുവന്നു കേട്ടോ. കാരണം അറിയാം തറ ഇങ്ങനെ ചൂടായി കിടപ്പുണ്ട്, നടക്കാൻ പറ്റില്ല എന്നറിയാം. അതുകൊണ്ട് ഞങ്ങൾ ചെരുപ്പിട്ടിട്ട് വന്നു. ഈ ഒരു ശകലം സ്ഥലം മാത്രമേ ഞങ്ങൾക്ക് ചെരുപ്പിടാതെ ഇങ്ങനെ കാല് പൊള്ളേണ്ടി വന്നുള്ളൂ. ഏട്ടൻ ഫുൾ കാല് പൊള്ളി പൊള്ളിയാണ് പോയത് കേട്ടോ. എന്നിട്ട് ഭക്ഷണമെല്ലാം കഴിച്ചു കഴിഞ്ഞു. ആ ഒരു ആഗ്രഹം കഴിഞ്ഞു. ഇനി എനിക്കിവിടെ നിന്ന് കഴിച്ചില്ലെങ്കിലും കുഴപ്പമില്ല. കുറേ പേര് ക്യൂവിൽ നിന്നിട്ട് തിരിച്ചു പോയട്ടോ. ഭക്ഷണം കഴിഞ്ഞിട്ട് കിട്ടാതെ തിരിച്ചു പോയവരുണ്ട്. കുറേ രണ്ട് മൂന്ന് നാല് പ്രാവശ്യം എന്തോ ആയി. അപ്പോൾ പിന്നെ ഭക്ഷണം ഒരു സ്റ്റെപ്പിൽ തന്നെ കുറേ പേരിരിക്കും കേട്ടോ. എന്തായാലും ഭക്ഷണം കൊള്ളായിരുന്നു, നല്ല ഭക്ഷണമായിരുന്നു. സാമ്പാറും മോരും ഒക്കെ കൂട്ടി, വേദയും മോരും ഒക്കെ കൂട്ടി നന്നായിട്ട് കഴിച്ചു. എന്നിട്ട് നമ്മളിത് എവിടെ കുളത്തിലിറങ്ങുകയാണ്. അമ്പലക്കുളത്തിലിറങ്ങി കുറച്ച് സമയമൊക്കെ ഇരുന്ന് ഞങ്ങൾ ഇങ്ങനെ വെള്ളമൊക്കെ ഇങ്ങനെ ആക്കിയിട്ടേ പോകത്തുള്ളൂ. കുറച്ചൊന്ന് വെയിൽ മാറിയിട്ടുണ്ട്, അതുകൊണ്ട് വലിയ വെയിലില്ല. അതുകൊണ്ട് കുറച്ച് സമയം ഇരിക്കാനും ഉള്ള ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരുന്നില്ല. വെയിലാണെങ്കിലും അങ്ങോട്ട് നിൽക്കാനോ ഇരിക്കാനോ ഒന്നിനും പറ്റില്ല. അപ്പോഴേക്കും അമ്പലത്തിലെ നടയും അടച്ചു. ഇനി നാലര ആകുമ്പോൾ വൈകിട്ട് തുറക്കും. വേണമെങ്കിൽ കയറി തൊഴാൻ ഏട്ടൻ പറഞ്ഞു നാലരയ്ക്ക്. പിന്നെ ഞാൻ പറഞ്ഞു വേണ്ട, നമുക്ക് നേരെ വീട്ടിൽ പോവാം. എപ്പോഴെങ്കിലും പോയാൽ പത്ത് പതിനൊന്ന് മണിയാകുമ്പോൾ വീടെത്തും. ഇനിയിപ്പോൾ കണ്ണനെ കണ്ടല്ലോ, മനസ്സ് നിറയെ കണ്ടു.
ഇനി ആ മുഖം അപ്പോഴേ എൻ്റെ മനസ്സിൽ നിന്ന് അങ്ങ് മറന്നു പോകും കേട്ടോ. അതെന്താണെന്ന് അറിയില്ല. വീണ്ടും ആ മനസ്സിൽ എനിക്ക് ആ ഒരു മുഖം ഒരു മിന്നായം പോലെ നിൽക്കുകയുള്ളൂ. ആ ഒരു പൂർണ്ണ രൂപം എനിക്കൊരിക്കലും കാണുമ്പോഴുള്ളൂ, അല്ലാതെ എൻ്റെ മനസ്സിൽ നിൽക്കുകയില്ല. അതെന്തുകൊണ്ടാണെന്ന് എനിക്കറിയത്തില്ല. പക്ഷെ ഉള്ളിലുള്ള ഭക്തി അത് വേറെ, അത് അത് ഭയങ്കര വലിയ രീതിയിൽ തന്നെയുണ്ട്. എനിക്കെന്തോ ഗുരുവായൂരപ്പൻ കഴിഞ്ഞിട്ടേ ഉള്ളൂ എന്തും ഏതും. വേദയ്ക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. വേദ വേദയ്ക്ക് അയ്യപ്പൻ, ഗുരുവായൂരപ്പൻ, തിരുപ്പതി ഭഗവാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അത് ഒരു ഇഷ്ടം. എനിക്കങ്ങനെയല്ല, ഞാൻ ഇന്നിവിടെ ഇരിക്കുന്നത് എൻ്റെ ഗുരുവായൂരപ്പൻ കാരണമാണ് എന്നുള്ള ഒരിത് മനസ്സിലുള്ളത് കൊണ്ട് എനിക്കറിയില്ല കേട്ടോ അതെങ്ങനെയാ ഏതാ പറയേണ്ടത്. ഇഷ്ടമെന്നല്ല, ഭക്തി എന്നല്ല, അതിന് അതിലുപരി വേറെന്തോ അതിന് പേര് കൊടുക്കാം, അങ്ങനെയാണ്. എന്തായാലും നമുക്ക് എപ്പോഴും എപ്പോഴും വന്ന് കാണാനോ മാസത്തിലൊരിക്കൽ വന്ന് കാണാനോ ഉള്ളൊരു സാഹചര്യം ഇപ്പോൾ തൽക്കാലം ഇല്ല. അപ്പോൾ അതുകൊണ്ട് വർഷത്തിലൊരിക്കൽ വന്ന് കാണാൻ പറ്റും. അതൊരു ഒരു മഹാഭാഗ്യമായിട്ട് ഞാൻ കണക്കാക്കുന്നു. സത്യമായിട്ട് എനിക്ക് ഈ ഗുരുവായൂരുള്ളവരോടൊക്കെ ഭയങ്കര അസൂയ കേട്ടോ. ആ ഗുരുവായൂരപ്പൻ്റെ മണ്ണിലാണല്ലോ. പിന്നെ ഈ ഗുരുവായൂർ ആരെങ്കിലും പോകണമെന്ന് നിൽക്കുമ്പോഴും ചെറിയതായിട്ട് മനസ്സിലിങ്ങനെ കുശുമ്പ് വരും, ഓ ഗുരുവായൂർ പോകണല്ലേ അവർ, എനിക്കും പോയാൽ കൊള്ളാം എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ വരും കേട്ടോ. അതെന്താണെന്ന് അറിയില്ല. ഇപ്പോൾ ഉത്സവമൊക്കെ കഴിഞ്ഞപ്പോൾ ഇവിടുത്തെ കഞ്ഞിയും നമ്മുടെ ഈ മുതിരപ്പുഴുക്കൊക്കെ ഇവിടെ ഉത്സവം മെയിൻ സംഭവം അതാട്ടോ, ഫുഡ്. അപ്പോൾ അതൊക്കെ ഞാൻ ഇവരുടെ യൂട്യൂബ് ചാനൽ, ഇൻസ്റ്റാഗ്രാം പേജൊക്കെ ഞാൻ ഫോളോ ചെയ്തിട്ടുണ്ട്. അതിലൊക്കെ കാണുമ്പോൾ വല്ലാണ്ട് ഇങ്ങനെ മിസ് ചെയ്യും. നമുക്ക് ഉത്സവ സമയത്തൊന്നും ഇങ്ങോട്ട് ദർശിക്കാൻ പോലും പറ്റില്ല. അപ്പോൾ ഇവിടെ ഉള്ളവരൊക്കെ ആണെങ്കിൽ കുറേ പരിചയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അവർക്ക് ഇവിടെ വന്ന് കൂളായിട്ട് വന്ന് കഴിച്ചിട്ടൊക്കെ പോവാം, ആ ഉത്സവത്തിൽ പങ്കെടുക്കാൻ പറ്റും. അതൊക്കെ ഭയങ്കര ഒരു സംഭവമല്ലേ. അങ്ങനെ ഞങ്ങൾ ഭക്ഷണമെല്ലാം കഴിച്ചു. അമ്പലക്കുളത്തിലൊക്കെ കുറച്ച് സമയം ഇരുന്ന ശേഷം വീണ്ടും കണ്ണൻ്റെ നടയിൽ വന്നു. ആ നട അടച്ചു കേട്ടോ. ആ നടയിൽ വന്നിങ്ങനെ നിന്നപ്പോഴേക്കും നിറയെ പേര് നമ്മുടെ വീഡിയോസും മുമ്പ് സീരിയലൊക്കെ കണ്ടുകൊണ്ടിരുന്നവരും ഒക്കെ വന്ന് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. അതിലേറ്റവും രസം എന്താണെന്ന് വെച്ചാൽ പത്ത് പതിനഞ്ച് വർഷം മുന്നേ ചെയ്ത ഗുരുവായൂരപ്പൻ സീരിയൽ ഇപ്പോഴും ഓർത്തു മഞ്ജുളെ ഓർത്തിരിക്കുന്നു എന്നുള്ളതാണ്. ഇവിടെ വന്ന് നമ്മൾ ഇപ്പോൾ നമുക്ക് ഞാൻ പറഞ്ഞില്ല നമ്മുടെ ഒരു ഫ്രണ്ട് ഇവിടെ ഉണ്ട്, അതുകൊണ്ട് ദർശനമൊക്കെ അറേഞ്ച് ചെയ്ത് തന്നു എന്ന്. പക്ഷെ അതില്ല എങ്കിലും ഞാൻ ചെന്ന് ഗുരുവായൂരപ്പൻ സീരിയലിൽ മഞ്ജുളായിട്ട് അഭിനയിച്ചതാണ് എന്നൊക്കെ പറയുമ്പോൾ തന്നെ അവർ ആ ഓക്കെ എന്ന് പറഞ്ഞിട്ട് നമുക്ക് ആ ദർശനത്തിനുള്ള സൗകര്യമെല്ലാം ഒരുക്കി തരാറുണ്ട്. അതൊക്കെ ഒരു വലിയൊരു ഭാഗ്യമാണ്. അതെനിക്ക് എൻ്റെ കണ്ണൻ തന്നൊരു ഭാഗ്യം തന്നെയാണ്. ഈ വക കാര്യങ്ങളൊന്നും ഒരു പക്ഷേ എനിക്ക് ലൈവ് വോയിസ് വന്നാൽ പറയാൻ പറ്റില്ല. ഇങ്ങനെ വോയിസ് ഓവർ ചെയ്യുമ്പോൾ എനിക്ക് നിങ്ങളോട് ഭയങ്കര വലിയ രീതിയിൽ മനസ്സ് തുറക്കാൻ പറ്റും. മനസ്സ് തുറന്ന് പറയുന്ന കാര്യം തന്നെ കേട്ടോ. അങ്ങനെ ഒരുപാട് സമയം ഫോട്ടോ സെഷനും ഷൂട്ടും ഒക്കെ ഉണ്ടായിരുന്നു. ഈ നിൽക്കുന്നവരെല്ലാം തിരുവാതിര കളിക്കെന്തോ വന്നതാണ്. അപ്പോൾ അവരെല്ലാവരും ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. ഓരോരുത്തരായിട്ട് നിന്ന് ഫോട്ടോ എടുത്ത അവസാനം ഞാൻ പറഞ്ഞു എന്നെ മിക്കവാറും സെക്യൂരിറ്റി ചേട്ടൻ പുറത്തേക്ക് അടിച്ച് കളയും, കാരണം ഇവിടെ എല്ലാവരും കൂടി കൂടുന്നു. അപ്പോൾ ഇവർ ഫോട്ടോ, ഇവർ കുറേ പേരുണ്ട് കേട്ടോ. അവർ നിന്ന് ഫോട്ടോസ് എടുക്കുമ്പോൾ മറ്റുള്ളവർ ഇതെന്താ സംഭവം എന്ന് പറഞ്ഞ് അവരും വന്നിങ്ങനെ നോക്കിക്കൊണ്ടൊക്കെ നിൽക്കുമ്പോൾ എല്ലാവരും കൂടി ആവുമ്പോൾ സെക്യൂരിറ്റി ചേട്ടന്മാർ എന്നെ കൂടെ പറഞ്ഞു വിടത്തില്ലേ. അങ്ങനെ നിന്നപ്പോഴാണ് നമ്മുടെ ഒരു ഫ്രണ്ട്, നമ്മുടെ മുന്നത്തെ വീഡിയോസൊക്കെ കാണുന്നവരാണെങ്കിൽ അറിയാം, ഈ ആൻറ്റിയും മോളും നമ്മുടെ ഒരു ഫ്രണ്ടാണ്, ചക്കര എന്ന് പറഞ്ഞിട്ടുള്ള മോളും. കുറച്ച് വീഡിയോസിലൊക്കെ അവരുണ്ടായിരുന്നു.
അങ്കിളും ആൻറ്റിയും ഇവരൊക്കെ ദുബായിൽ സെറ്റിലാണ്. ഇപ്പോൾ നാട്ടിൽ ചക്കര ഇപ്പോൾ നാട്ടിൽ ഇവിടെ പഠിക്കുകയാണ്, എറണാകുളം പഠിക്കുകയാണ്. അപ്പോൾ അപ്രതീക്ഷിതമായി അവരെ കണ്ടു. ആൻറ്റിയും നാട്ടിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അപ്രതീക്ഷിതമായി അവരെ കണ്ട സന്തോഷത്തിലാണ്. നമ്മളറിഞ്ഞില്ല, അവരും അറിഞ്ഞില്ല നമ്മളിവിടെ ഉണ്ട് എന്നുള്ളത്. വേദയെ കണ്ടങ്ങനെ ഓടി വന്ന് കെട്ടിപ്പിടിക്കുന്ന കണ്ട് ഞാൻ കരുതി നമ്മുടെ വീഡിയോസ് കണ്ടിട്ട് ആരോ വേദയുടെ ഫാൻസ് ആരോ വന്ന് കെട്ടിപ്പിടിക്കുകയാണെന്ന് ഇങ്ങനെ നോക്കിയപ്പോഴാണ് മോളെ കണ്ടത് കേട്ടോ, ചക്കരയെ കണ്ടത്. പിന്നെ കുറച്ച് സമയം അവരുമായിട്ട് കാര്യമെല്ലാം പറഞ്ഞ് നിന്നു. അവർക്ക് ട്രിവാൻഡ്രത്തും വീടുണ്ട് കേട്ടോ, എറണാകുളത്ത് ഫ്ലാറ്റ് ഉണ്ട്. അപ്പം എറണാകുളത്ത് നിന്ന് വന്നതാണ്. ചക്കര എറണാകുളത്ത് നിന്ന് പഠിക്കുകയാണ്. എറണാകുളത്ത് നിന്ന് വന്നു. നാളെ ഇവരിനി പോകത്തുള്ളൂ. ട്രെയിനിലെന്തോ ആണ് വന്നതെന്ന് തോന്നുന്നു, എന്നാണ് പറഞ്ഞതെന്ന് തോന്നുന്നു, എനിക്ക് ഓർമ്മയില്ല കേട്ടോ. അങ്ങനെ ആൻറ്റിയോടും ചക്കരയോടൊക്കെ ഒരുപാട് സമയം കാര്യമെല്ലാം പറഞ്ഞ് നിന്നിട്ട് അവരും പോയി, ഞങ്ങളും ഞങ്ങളുടെ വഴിക്ക് പോയി. കുറേ നാളായിട്ടോ ആ ആൻറ്റിയൊക്കെ കണ്ടിട്ട്, ഒരുപാട് നാളാവും. ഒരുപാട് നാളെ മുന്നേ ഉള്ള വീഡിയോസ് നോക്കിയാൽ കാണാം, അന്ന് കണ്ടതാണ്. കാരണം ഇവർ പുറത്താണ്, ചക്കര ഇവിടെ എറണാകുളമാണ്. അപ്പോൾ ട്രിവാൻഡ്രത്തേക്കൊക്കെ വന്നാൽ മാത്രമേ കാണാൻ പറ്റത്തുള്ളൂ. ആൻറ്റി എനിക്ക് തോന്നുന്നു പൊങ്കാലയ്ക്ക് വന്നതാണ്, പിന്നെ പോയിട്ടില്ല എന്ന് തോന്നുന്നു. അപ്പോൾ എന്തായാലും അവരോട് ടാറ്റാ ബബൈ എല്ലാം പറഞ്ഞിട്ട് നമ്മളും അവിടെ നിന്ന് ഇനി നാട്ടിലേക്ക് പോവാൻ, നാടെന്ന് പറഞ്ഞാൽ തിരുവനന്തപുരത്തേക്ക് വരാനായിട്ട് പോവാണ്. അപ്പോൾ ഏട്ടൻ പറഞ്ഞു, ഞാൻ പറഞ്ഞില്ലേ വേണമെങ്കിൽ നാല് നാലര വരെ നമുക്ക് വെയിറ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു വേണ്ട ഏട്ടാ നമുക്ക് പോവാം. അപ്പോൾ ഞാൻ കൊടുങ്ങല്ലൂർ പോകുന്ന കാര്യം പറഞ്ഞില്ലേ, കൊടുങ്ങല്ലൂരും പോകുന്നില്ല. കാരണം ഇനി കൊടുങ്ങല്ലൂർ നട അടച്ചിരിക്കുകയാണ്, അഞ്ച് മണിക്കായിട്ട് തുറക്കുള്ളൂ. വീണ്ടും നമ്മൾ കൊടുങ്ങല്ലൂരൊക്കെ പോയിട്ട് വരുമ്പോൾ ഒരുപാട് ലേറ്റ് ആവും. അതുകൊണ്ട് നേരെ ഇനി വീട്ടിലേക്ക് പോകാമെന്ന് കരുതി. ഇവിടെ അത്യാവശ്യം കുറച്ച് സമയം ഞങ്ങൾ സ്പെൻഡ് ചെയ്തായിരുന്നു കേട്ടോ. ഒരു മൂന്ന് മൂന്നര മണി വരെ ഞങ്ങളിവിടെ ഉണ്ടായിരുന്നു. പന്ത്രണ്ടരയ്ക്ക് വന്നതാണ്. ഒരു ഒരു മണിയൊക്കെ ആയപ്പം ദർശനം കഴിഞ്ഞ് ഇറങ്ങി, ഒന്നര ആയപ്പോൾ ഭക്ഷണം കഴിച്ചു. പിന്നെ രണ്ട് ഒരു ഒരു മണിക്കൂറോളം വീണ്ടും ഞങ്ങളിവിടെ കുറേ സമയം ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തു. പിന്നെ ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ ഇല്ലേ. ഷോപ്പിംഗ് എന്ന് പറഞ്ഞാൽ വേറൊന്നും വാങ്ങില്ല കേട്ടോ. ഇവിടെ വന്നാൽ പപ്പടം വാങ്ങാണ്ട് പോകാൻ പറ്റില്ലല്ലോ. ഗുരുവായൂർ പപ്പടം വാങ്ങി. പിന്നെ ഞാനൊരു മയിൽപ്പീലി വാങ്ങി. പിന്നെ ഒരു വിശറി പോലത്തെ നമ്മൾ വിഷുക്കണിക്കൊക്കെ വയ്ക്കില്ലേ, ആ ഒരു സാധനമൊക്കെ വാങ്ങിയായിരുന്നു കേട്ടോ. അപ്പോൾ പോ പോകുന്ന വഴിക്കെല്ലാം എല്ലാവരെയും കാണുന്നുണ്ട്. കുറേ പേര് ഫോട്ടോസ് എടുത്തു, കുറേ പേര് കാര്യങ്ങൾ സംസാരിച്ചു, കുറേ പേര് നമ്മുടെ സബ്സ്ക്രൈബേഴ്സാന്ന് പറഞ്ഞു. അപ്പോഴൊക്കെ ഒരുപാട് സന്തോഷം തോന്നി കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇന്നലെ ഇട്ട വീഡിയോസിനൊന്നും എനിക്കൊന്ന് ലൈക്ക് ചെയ്യാനോ കമൻറ്റ് ചെയ്യാനോ ഒന്നിനും പറ്റിയില്ല. ഓൾറെഡി ഞാൻ ഫുൾ ബിസി ആയിരുന്നു. നമ്മൾ യാത്ര ചെയ്യുമ്പോൾ എനിക്കിങ്ങനെ ഫോണിൽ കുത്തിക്കൊണ്ടിരിക്കുന്ന കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. എങ്കിലും വീഡിയോസൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കും. പിന്നെ ഈ കമൻറ്റൊക്കെ നോക്കിയിട്ട് എനിക്കതിൽ തിരിച്ച് റിപ്ലൈ കൊടുക്കാനോ ഒന്നിനുമൊക്കെ വലിയൊരു പാടായിരിക്കും. അതുകൊണ്ട് പിന്നെ ഞാൻ ഇന്നലെ ഇട്ടിട്ടുണ്ടായിരുന്ന വീഡിയോസിന് താഴെയൊന്നും കമൻറ്റ് ലൈക്ക് ചെയ്യുകയോ ഒന്നും ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതാ കേട്ടോ. ഇവിടെ നിന്ന് കുറേ സമയം വീഡിയോ എടുത്തു. ഞാൻ ഉദ്ദേശിച്ച സാധനം ഏട്ടനും കിട്ടിയിട്ടില്ല, ഏട്ടൻ ഉദ്ദേശിക്കുന്ന സാധനം ഞങ്ങൾക്കും കിട്ടുന്നില്ല കേട്ടോ. ഞാനൊന്ന് കറങ്ങിയെടുക്കാനാണ് നോക്കിയത്. ഏട്ടൻ കറങ്ങിയൊക്കെ വരുമ്പോഴേക്കും നമ്മൾ നാല് നാല് വഴിക്കാവും. പിന്നെ അവസാനം ആ ഒരു വീഡിയോ, ആ ഒരു ഷോട്ട് വേണ്ട എന്ന് ഞങ്ങളങ്ങ് തീരുമാനിച്ചു. എന്തായാലും ഇങ്ങനെ വന്ന് ഇങ്ങനെ കണ്ണന്റെ മുന്നിൽ വന്ന് നിൽക്കുമ്പോൾ കിട്ടുന്നൊരു സുഖം, ഒരു ഒരു ഞാൻ പറഞ്ഞില്ലേ അതിനൊരു പോസിറ്റീവ് ഫീലെന്നോ ഒന്നും പറയാൻ പറ്റില്ല. ആ ഒരു സുഖം അതൊന്ന് വേറെ തന്നെയാണ്. വേദ ഈ ഡ്രസ്സും ഇട്ടിട്ട് ഇങ്ങനെ ഹെയർ സ്റ്റൈലും ചെയ്തപ്പോൾ എനിക്കൊരു സന്യാസിനിയെ പോലെയാണ് <laughs> വേദ കണ്ടപ്പോൾ തോന്നിയത് കേട്ടോ. അങ്ങനെ തോന്നിയവരുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യാം. എന്തായാലും ഈ ഡ്രസ്സിൻ്റെ, ഞാനും വേദയും ഇട്ടിരിക്കുന്ന ഡ്രസ്സിൻ്റെ പ്രോഡക്റ്റ് ഞാൻ ടാഗ് ചെയ്തേക്കാം, ആവശ്യമുള്ളവർക്ക് ഷോപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ നിറയെ ഇനിയിപ്പോൾ വിഷു സീസണൊക്കെ വരുമല്ലേ, നിറയെ എല്ലായിടത്തും കണിക്കൊന്ന, പ്ലാസ്റ്റിക് റെഡിമെയ്ഡ് കണിക്കൊന്നയൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ആ ചേച്ചി പറഞ്ഞു വാങ്ങിയിട്ട് പോ, കണി കാണണ്ടേ. ഞാൻ പറഞ്ഞു നമ്മുടെ നാട്ടിൽ ഒറിജിനൽ കൊന്നപ്പൂവൊക്കെ കിട്ടും. അതേതാ നാട്? ഞാൻ പറഞ്ഞു തിരുവനന്തപുരമാണ്. ഞാൻ കേട്ട് ഇവിടെ കിട്ടില്ലേ, കണ്ണന്റെ നാട്ടിൽ കിട്ടില്ലേ? അത് കിട്ടും, പക്ഷേ എല്ലാം കഴിഞ്ഞു പോകുന്നു. നേരത്തെ പൂത്തിട്ട് സമയമാകുമ്പോൾ ഒന്നും ഉണ്ടാവില്ല. പിന്നെ ചിലരൊക്കെ വാങ്ങി വയ്ക്കുക, അത്രയേ ഉള്ളൂ. അപ്പോൾ എനിക്ക് മയിൽപ്പീലി വാങ്ങണമെന്ന് തോന്നി. അങ്ങനെ ഞാൻ മയിൽപ്പീലിക്ക് വില ചോദിച്ചപ്പോൾ ഏഴെണ്ണം നൂറ് രൂപ എന്ന് പറഞ്ഞു. ഞാൻ നാലെണ്ണേ വാങ്ങിയുള്ളൂ കേട്ടോ. അങ്ങനെ ചേച്ചിയോട് ഞാൻ പറയുകയാണ് യൂട്യൂബ് ചാനലിൽ ഇടാനാണ്, എനിക്ക് വില കുറച്ചൊക്കെ തരുമെന്നൊക്കെ ചോദിച്ചപ്പം ചേച്ചി ഇല്ല തരത്തില്ല, നാലെണ്ണം അറുപത് രൂപയാണ്. അപ്പോൾ വീഡിയോ എടുക്കുന്ന കണ്ടപ്പോൾ ചേച്ചിക്ക് മനസ്സിലായില്ല ഞാൻ യൂട്യൂബിലിടാനാണ് എന്ന്. ഞാൻ പറഞ്ഞു യൂട്യൂബിലിടാൻ തന്നെയാണ് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഗുരുവായൂർ പോകുന്നവരുണ്ടെങ്കിൽ ഈ ചേച്ചിയുടെ കടയിൽ നിന്ന് സാധനങ്ങൾ വാങ്ങാം കേട്ടോ. ചേച്ചി നല്ല സ്നേഹമായിരുന്നു, അതുകൊണ്ട് പറഞ്ഞതാണ്. അങ്ങനെ അവിടെ നിന്ന് നമ്മൾ മയിൽപ്പീലി മാത്രം വാങ്ങിയിട്ട് ഫ്രണ്ടിലേക്ക് നടന്നു. ഗുരുവായൂർ വന്നാൽ ഗുരുവായൂരപ്പനെ കാണുക എന്നുള്ളത് കഴിഞ്ഞാൽ അടുത്ത കാര്യം എന്ന് പറയുന്നത് ഒന്നും വാങ്ങിയില്ലെങ്കിലും ഈ കടകളിൽ ഇങ്ങനെ വെച്ചിരിക്കുന്ന സാധനങ്ങൾ കണ്ട് കണ്ട് പോകാന്ന് പറയുന്നത് ഭയങ്കര ഒരു രസമാണ്. കൃഷ്ണൻ്റെ ഫോട്ടോസും അല്ലാത്ത വിഗ്രഹങ്ങളും, അത് മാത്രമല്ല നെറ്റിപ്പട്ടം, ഈ പറഞ്ഞ പോലെ മയിൽപ്പീലി, നമ്മുടെ പല പല സാധനങ്ങൾ ഇവിടെ വന്നാൽ മാത്രം ചിലതൊക്കെ കാണാൻ പറ്റത്തുള്ളൂ കേട്ടോ. ഭയങ്കര രസമാണ് അതിങ്ങനെയൊക്കെ നോക്കി നോക്കി പോകാനുമൊക്കെ. അങ്ങനെ നോക്കി വന്നപ്പോഴാണ് ഈ വിഷുക്കണിക്ക് ഇങ്ങനെ വിശറി പോലൊരു സാധനം വയ്ക്കില്ലേ, അതവിടെ ഇരിക്കുന്നത് കണ്ടു. അത് കണ്ടപ്പോൾ എനിക്ക് വാങ്ങണമെന്നുണ്ടായിരുന്നു. അങ്ങനെ ആ കടയുടെ ഉള്ളിലേക്ക് കയറിയിട്ട് ഞങ്ങൾ അതിൻ്റെ കുറച്ച് കുറേ അവർ കാണിച്ചു തന്നു. കുറേ ഡിഫറെൻറ്റ് കളേഴ്സ് ഉണ്ടായിരുന്നു, അതെല്ലാം എടുത്ത് കാണിച്ചു തന്നു. അതിൽ ഈ നേരിയതിൻ്റെ രീതിയിലിരുന്ന ഒരു ഇതുണ്ടായിരുന്നു കേട്ടോ. പ്യുവർ വൈറ്റിലിങ്ങനെ ഗോൾഡൻ ഡോട്ട്സ് ആയിട്ടുള്ള ഉണ്ടായിരുന്നു. അത് കുഞ്ഞേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഒരു ഗോൾഡൻ ഷെയ്ഡിൽ തന്നെ ഗോൾഡൻ ഡോട്ട്സ് ഉള്ളതുണ്ടായിരുന്നു. അതാണ് ഞാൻ പിന്നെ വാങ്ങിയത് കേട്ടോ. എനിക്ക് കളർഫുൾ കണ്ടിട്ട് എന്തോ ഇഷ്ടമായില്ല, അതുകൊണ്ട് ഞാൻ പിന്നെ വാങ്ങിയില്ല. കളർഫുൾ വാങ്ങിയില്ല, പക്ഷെ മറ്റത് വാങ്ങിയായിരുന്നു. അത് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ നമ്മളൊക്കെ ഇങ്ങനെ ഈ നേരിയത് മുണ്ടിനല്ലേ ഇങ്ങനെ വിശറി പോലെ വയ്ക്കുന്നത്. അപ്പോൾ ഇത് കണ്ടപ്പോൾ രസമായിട്ട് തോന്നി, അങ്ങനെയാണ് വാങ്ങിച്ചത് കേട്ടോ. പുറത്ത് നല്ല ചൂടുണ്ട് കേട്ടോ, ഭയങ്കര ചൂട് കാര്യമായിട്ടുണ്ട്. അപ്പോൾ കടയ്ക്കുള്ളിൽ കയറുമ്പോഴും അതേ ചൂടാണ്, അതിനെക്കാട്ടി ചൂടാട്ടോ. ഭയങ്കര കൺജസ്റ്റഡ് ആയിട്ട് നിൽക്കുകയല്ലേ, അപ്പോൾ പിന്നെ ഭയങ്കര കടയ്ക്കുള്ളിലും ചൂടാണ്. അതേ വിശറികൾ പല രീതിയിലുള്ളതെടുത്ത് കാണിച്ചു തരുവാണ്.
ആദ്യം ആക്ച്വലി ഇങ്ങനെയുള്ള കളർഫുൾ സാധനങ്ങളാണ് കാണിച്ചു തന്നത്. എന്തായാലും ഒരെണ്ണം വാങ്ങണമെന്നുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഇത് തന്നെ വാങ്ങാമെന്ന് കരുതി. അപ്പോഴേക്കാണ് വേറെ കുറേ കളക്ഷൻസ് എല്ലാം, കളക്ഷൻസ് മീൻസ് കുറേ കളർ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് കളേഴ്സിൽ ഉള്ള വിശറി ഇങ്ങനെ എടുത്ത് കാണിച്ചു തന്നു. ചെറുതും വലുതും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ചോദിച്ചത് ഇനി നമ്മുടെ ഇരിക്കുന്ന കൃഷ്ണൻ്റെ സൈസ് കാണിച്ചിട്ട് ഞാൻ പറഞ്ഞു, ഈ ചെറുതൊക്കെ വെച്ചാൽ ഓക്കെ ആവോ, ഭംഗിയായിരിക്കും. അപ്പോൾ അയാളവിടെ നിന്ന കുട്ടി കാണിച്ചു തരാണേ, നല്ല രസമായിരിക്കും എന്നൊക്കെ പറഞ്ഞ് കാണിച്ചു തന്നു. അത് കണ്ടപ്പോൾ എനിക്ക് കുറച്ചുകൂടെ സന്തോഷമായി. ഞാൻ പറഞ്ഞില്ലേ ഈ ഒരു സംഭവമാണ് വാങ്ങിയത്. കുറച്ചുകൂടി പ്യുവർ വൈറ്റിലിരുന്നു, അതായിരുന്നു ഭംഗി. പക്ഷേ അതിൻ്റെ കുഞ്ഞ് സൈസേ ഉണ്ടായിരുന്നുള്ളൂ. നമ്മുടെ അവിടെ ഇരിക്കുന്ന കൃഷ്ണൻ്റെ കൃഷ്ണൻ അത് വിശറിയായിട്ട് വെക്കുമ്പോൾ വളരെ കുഞ്ഞായി പോകും. അതുകൊണ്ട് ഈ ഒരു വലിയ സൈസ്, അത് ഗോൾഡൻ ഷെയ്ഡിൽ ഗോൾഡൻ ഡോട്ട്സ് ഉള്ള ഒരു വിശറിയാണ് എടുത്തത്. ഈ വിശറി വയ്ക്കുന്നതിൻ്റെ ഐതിഹ്യവും കാര്യങ്ങളൊന്നും എനിക്കറിയത്തില്ല, എന്താണ് സംഭവം എന്നുള്ളത്. വിഷു ആകുമ്പോൾ വയ്ക്കാറുണ്ട് എന്നറിയാം, അല്ലാതെ അതിൽ കൂടുതൽ എനിക്ക് വലിയ ഡീറ്റെയിൽ ആയിട്ട് സംഭവമൊന്നും അറിയത്തില്ല കേട്ടോ. അവിടെ നിന്ന് അത് മാത്രമേ വാങ്ങിയുള്ളൂ. അപ്പോൾ ഇവിടെ നിന്ന ആളും എന്നോട് വന്ന് ചോദിച്ചു, ഓട്ടോഗ്രാഫ് സീരിയലിലെ ചേച്ചിയല്ലേ? വേറൊരാൾ വന്ന് മൃദുലയല്ലേ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു മൃദുല സീരിയലിലെ പേരാണ്, എൻ്റെ പേര് Sree Kutty എന്നാണ് എന്ന് പറഞ്ഞു. ഏറ്റവും കൂടുതൽ ഓട്ടോഗ്രാഫാണ് എല്ലാവരും ചോദിക്കുന്നത് കേട്ടോ. പിന്നെ വളരെ കുറച്ച് പേര് ഞാൻ പറഞ്ഞില്ലേ ഗുരുവായൂരപ്പൻ്റെ മഞ്ജുളയൊക്കെ ഓർത്തിരിക്കുന്നവർ ചോദിക്കാറുണ്ട്. പക്ഷേ കൂടുതലും ഓട്ടോഗ്രാഫ് തന്നെയാണ് നമുക്ക് നമ്മളോട് ചോദിക്കുന്നത്. മൃദുല, ഓട്ടോഗ്രാഫ് എല്ലാവരും എല്ലാവരെ പറ്റിയും അന്വേഷിക്കാറുണ്ട് കേട്ടോ. അതൊക്കെയല്ലേ ഉള്ളൂ നമ്മുടെ ജീവിതത്തിൽ ഒരു സന്തോഷം എന്ന് പറയുന്ന കാര്യം, സന്തോഷം തരുന്ന കാര്യം എന്ന് പറയുന്നതാണ്. നമ്മുടെ നമ്മളോട് വന്ന് നമ്മൾ ചെയ്ത കാര്യങ്ങളൊക്കെ ചോദിക്കുമ്പോൾ ഭയങ്കരമായിട്ട് സന്തോഷം തോന്നും. അതാ കുട്ടി വന്ന് ചോദിക്കുകയാണ്, സീരിയലിലുള്ള അല്ലേ ഓട്ടോഗ്രാഫിലുള്ള അല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ മറ്റേ പയ്യൻ എന്താ സംഭവം ഏതാ സംഭവം എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ കുട്ടി പറഞ്ഞു സീരിയലിലുള്ളതാണ് ആണോ എന്നിങ്ങനെ അവനും ഇങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും അവിടെ നിന്ന് വേറൊന്നും വാങ്ങിയില്ല, ഈ ഒരു സാധനം മാത്രമേ വാങ്ങിയുള്ളൂ. മയിൽപ്പീലി വാങ്ങി, ഇതും വാങ്ങി. പിന്നെ ഇനി അടുത്ത് ഗുരുവായൂർ പപ്പടം, അതിപ്പോൾ വാങ്ങിയിട്ട് ഗുരുവായൂർ വന്നാൽ ഗുരുവായൂർ പപ്പടം മസ്റ്റാണല്ലോ, അതുകൊണ്ട് അതുകൂടെ വാങ്ങാമെന്ന് കരുതി. അങ്ങനെ അടുത്ത് ഗുരുവായൂർ പപ്പടം കിട്ടുന്ന കടയിലേക്ക് നമ്മൾ പോവുകയാണ് കേട്ടോ. വേദ എന്തോ സാധനമൊക്കെ എടുത്ത് കയ്യിലിട്ട് നോക്കി, വേണമെങ്കിൽ വാങ്ങിക്കൊടുക്കാമെന്ന് പറഞ്ഞപ്പോൾ അവൾക്ക് വേണ്ട, ഇഷ്ടപ്പെട്ടില്ല എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ തൊട്ടടുത്തുള്ള കടയിൽ കയറി ഈ ഒരു സാധനത്തിൻ്റെ വിലയെല്ലാം ചോദിച്ചു. പക്ഷേ അത് എടുത്തപ്പോൾ തന്നെ ഇങ്ങനെ പുഴുങ്ങി പുഴുങ്ങി വീഴുന്നുണ്ട് കേട്ടോ, പൊടിഞ്ഞ് പൊടിഞ്ഞ് വരുന്നുണ്ട്. അതുകൊണ്ട് പിന്നെ അത് വാങ്ങിയില്ല. എനിക്കതിഷ്ടമുള്ള ഒരു സാധനമാണ്. ഞാൻ ശരിക്കും പറഞ്ഞാൽ നെട്ടയത്ത് അച്ഛൻ കുറേ ദിവസമായിട്ട് അത് വാങ്ങണമെന്ന് പറയുന്നുണ്ട്. നെട്ടയത്ത് വാങ്ങാമെന്ന് കരുതിയാണ് ഞാൻ എടുത്തത്. അപ്പോൾ നമ്മൾ മിക്കവാറും വീടെത്തുമ്പോൾ അതിലുള്ള നെല്ലെല്ലാം പൊടിഞ്ഞു പോവും. അതുകൊണ്ട് പിന്നെ അത് എടുത്തില്ല കേട്ടോ. അങ്ങനെ വലുതായിട്ട് പൊടിയുന്നില്ല, നമ്മൾ ഈ യാത്രയൊക്കെ ചെയ്ത് പോകുമ്പോൾ അങ്ങോട്ടാടി ഇങ്ങോട്ടാടി അത് പോകുമായിരിക്കാം, അതുകൊണ്ട് വാങ്ങിയില്ല. അത് കഴിഞ്ഞ് നമ്മൾ ദേ നമ്മുടെ പപ്പടക്കടയിലേക്ക് വന്നു. സ്ഥിരം വാങ്ങുന്ന കടയിലാണ് വാങ്ങിയത് കേട്ടോ. കൃഷ്ണേന്ദു എന്ന് പറഞ്ഞ പപ്പടക്കടയുടെ പേര്. ഇവിടെ ഇതിൻ്റെ പേര് ഞാൻ എടുത്ത് പറയാൻ കാരണം, ഞാൻ നാല് പാക്കറ്റ് എന്തോ പപ്പടം വാങ്ങി. അപ്പോൾ ഞാൻ ചോദിച്ചു, ചേട്ടാ റേറ്റ് കുറച്ച് തരുമോ? ഒരു റേറ്റും കുറച്ച് തരൂല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, ചേട്ടാ യൂട്യൂബ് ചാനലൊക്കെ ഉള്ളതാണ്, ആൾക്കാർ വന്ന് ഇനി തിക്കും തിരക്കുമായിരിക്കും എന്ന് പറഞ്ഞു. അപ്പോൾ ചേട്ടൻ പറയുകയാണ്, യൂട്യൂബ് കണ്ടിട്ട് തന്നെയാണ് ഇവിടെ വരുന്നവരെല്ലാം, നമ്മുടെ നമ്മളെ കടയിൽ വരുന്നവരെല്ലാം യൂട്യൂബ് കണ്ടിട്ട് വരണതാണ്. ഞാൻ പറഞ്ഞു, എൻ്റെ യൂട്യൂബ് ചാനൽ കണ്ടിട്ട് വരുന്നവരും ഉണ്ടാവും. ആ അങ്ങനെയൊക്കെ ഉണ്ടാവും, അറിയില്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ശ്രീകുട്ടിയുടെ യൂട്യൂബ് ചാനൽ കണ്ടിട്ടാണ് വരുന്നതെന്ന് ആരെങ്കിലും പറഞ്ഞു വന്ന് കുറച്ച് പേരെങ്കിലും വരുമായിരിക്കും, വരുവാണേൽ അടുത്ത പ്രാവശ്യം വരുമ്പോൾ എനിക്ക് ഡിസ്കൗണ്ട് തരണമെന്ന് പറഞ്ഞു. അങ്ങനെ ആ ചേട്ടൻ എഗ്രി ചെയ്തിരിക്കുകയാണ്. അപ്പം നിങ്ങൾ ഗുരുവായൂർ പോവുകയാണെങ്കിൽ ഗുരുവായൂർ അമ്പലത്തിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് നടന്നു വരുമ്പോൾ ഫസ്റ്റ് കാണുന്ന പപ്പടക്കട കേട്ടോ. ലെഫ്റ്റ് സൈഡിൽ കൃഷ്ണേന്ദു എന്നാണ് പേര്. അവിടെ നിന്ന് നിങ്ങൾ പപ്പടം വാങ്ങിയിട്ട് ശ്രീകുട്ടിയുടെ യൂട്യൂബ് ചാനൽ കണ്ടിട്ടാണ് വാങ്ങുന്നതെന്ന് പറയണം കേട്ടോ. ആ ചേട്ടൻ ഒരു പുച്ഛം പോലെ, ഓ നിൻ്റെ ചാനലൊക്കെ കണ്ടിട്ട് ഇവിടെ ആര് വരാനാണ്, എനിക്കല്ലെങ്കിലും കച്ചവടമൊക്കെ ഉണ്ട്, നീ നിങ്ങളുടെ ചാനൽ കണ്ടിട്ടേ പാടുള്ളൂ, അങ്ങനെയൊന്നുമില്ല എന്നൊക്കെ ഉള്ള രീതിയിലാണ് ചേട്ടൻ്റെ വർത്തമാനം കേട്ടോ. അതുകൊണ്ട് ഞാനൊന്ന് എടുത്ത് പറഞ്ഞേ ഉള്ളൂ. അപ്പം നിങ്ങൾ പോകുന്നവരുണ്ടെങ്കിൽ ഇവിടുന്ന് പപ്പടം വാങ്ങുക. പപ്പടം വാങ്ങിയാൽ മാത്രം പോരാ, ശ്രീകുട്ടിയുടെ യൂട്യൂബ് ചാനൽ കണ്ടിട്ടാണെന്ന് തന്നെ പറയണം കേട്ടോ. കണ്ടോ ചേട്ടൻ്റെ മുഖത്തെ പുച്ഛഭാവം കണ്ടോ? പറഞ്ഞിട്ട് കാര്യമില്ല. അതെ, കൃഷ്ണേന്ദു സ്വീറ്റ്സ് എന്നാണ് കടയുടെ പേര്. ഞാൻ ഒരു ചുമ്മാ പറഞ്ഞതേ ഉള്ളൂ, പക്ഷെ വാങ്ങുന്നവരുണ്ടെങ്കിൽ ഉറപ്പായിട്ടും എൻ്റെ പേര് മെൻഷൻ ചെയ്യുക കേട്ടോ. ദേ വീണ്ടും തുടങ്ങിയിട്ടുണ്ട്. ക്യാമറ എടുത്തിട്ട് ഞാൻ ഉദ്ദേശിച്ച സാധനം കിട്ടുന്നുണ്ടോ എന്ന് നോക്കുകയാണ് ഏട്ടൻ. കിട്ടുന്നുണ്ട്, പക്ഷേ ഏട്ടൻ ക്യാമറ ആയിട്ടൊക്കെ തിരിഞ്ഞ് വരുമ്പോഴേക്കും നമ്മൾ നാല് നാല് വഴിക്കൊക്കെ ആവും. ചിലപ്പോൾ തട്ടി വീഴാനൊക്കെ പോകും. അതുകൊണ്ട് പിന്നെ അങ്ങ് ഓഫ് ചെയ്തൊക്കെ വെച്ചു കേട്ടോ. പിന്നെ വീഡിയോ എടുത്തില്ല. അങ്ങനെ നിന്നപ്പോൾ വേദയ്ക്ക് വെള്ളം ദാഹിക്കുന്നു എന്ന് പറഞ്ഞു. വേദയ്ക്ക് മാത്രമല്ല എനിക്കും വെള്ളം ദാഹിക്കുന്നു, ഏട്ടനും വെള്ളം ദാഹിക്കുന്നു. ഒരു സോഡ നാരങ്ങ വെള്ളം കുടിക്കാമെന്ന് കരുതിയിട്ട് അടുത്ത് വെള്ളം കുടിക്കാനായിട്ട് നാരങ്ങ വെള്ളക്കടയിലേക്ക് പോവുകയാണ്. അപ്പോൾ അമ്പലം നമ്മൾ മെയിൻ നടയുടെ അടുത്താണ് നമ്മുടെ കാർ പാർക്കിംഗ് സ്ഥലം എന്ന് പറയുന്നത്. ഒരുപാട് ദൂരമൊന്നുമില്ല കേട്ടോ, ജസ്റ്റ് കാർ ഇട്ടിട്ട് നടന്ന് ഇങ്ങനെ വരാൻ വളരെ കുറച്ച് ദൂരമേ ഉള്ളൂ. കാറിൽ വരുന്നവർക്ക് നല്ല സൗകര്യമായിട്ടോ അവിടെ മൾട്ടി ലെവൽ കാർ പാർക്കിങ്ങിൽ കാർ പാർക്ക് ചെയ്യുക, ഫ്രഷ് ആവാൻ പറ്റും, എല്ലാ സൗകര്യങ്ങളും അവിടെ തന്നെ ഉണ്ട് കേട്ടോ. ഇവിടെ നിന്ന് വളരെ കുറച്ച് ദൂരമേ ഉള്ളൂ നടന്ന് വരാൻ, അമ്പലത്തിലേക്ക് വരാനായിട്ടും. അപ്പോൾ പിന്നെ കാറിൽ വരുന്നവർക്ക് ഭയങ്കര സൗകര്യമാണ്. അതുകൊണ്ട് നമുക്ക് ഭയങ്കര എളുപ്പമാണ്, കുറച്ചുകൂടെ ഇതായിട്ട് തോന്നും. അപ്പോൾ പോകുന്ന വഴിക്ക് തന്നെ കാർ പാർക്കിംഗ് ഏരിയയിലേക്ക് പോകുന്ന വഴിക്ക് തന്നെ വെള്ളം കുടിക്കാനുള്ള സ്ഥലം കണ്ടു. അങ്ങനെ അവിടെ കയറിയിട്ട് വേദ ഒരു സോഡാ നാരങ്ങ വെള്ളം പറഞ്ഞു, ഞാനൊരു സാധാ നാരങ്ങ വെള്ളം പറഞ്ഞു, ഏട്ടനും ഒരു സോഡാ നാരങ്ങ വെള്ളം പറഞ്ഞു കേട്ടോ. അത് കുടിച്ചപ്പോൾ ഭയങ്കര ആശ്വാസം തോന്നി. പക്ഷേ നമ്മുടെ അവിടെയൊക്കെ നിറയെ വലിയ ഗ്ലാസ്സിലൊക്കെ തരില്ലേ, ഇവിടെ ഒരു കുഞ്ഞു ഗ്ലാസ്സിലാണ് തന്നത്. ദാഹം മാറിയിട്ടില്ല, എങ്കിലും ഒരു ആശ്വാസം തോന്നി കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഗുരുവായൂർ അമ്പലത്തിലെ വിശേഷം എന്ന് പറയുന്നത്. ഇനി അടുത്ത വിശേഷം അടുത്ത വീഡിയോയിൽ വരുന്നതായിരിക്കും. അത് നമ്മൾ തിരിച്ച് ട്രിവാൻഡ്രത്തേക്ക് പോകുന്ന വിശേഷവും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഒരു ഗുരുവായൂരപ്പൻ ഭക്തയായ എനിക്ക് ഭയങ്കര സന്തോഷത്തോടു കൂടി നമ്മൾ തിരിച്ച് പോവാണ്. കണ്ണനെ കാണാൻ പറ്റി, തൊഴുതിറങ്ങാൻ പറ്റി, കണ്ണൻ്റെ ഭക്ഷണം കഴിക്കാൻ പറ്റി, അവിടെയൊക്കെ കുറച്ച് സമയം നിൽക്കാൻ പറ്റി, ഫോട്ടോ എടുക്കാൻ പറ്റി, വീഡിയോ എടുക്കാൻ പറ്റി എന്നൊക്കെയുള്ള സന്തോഷത്തോടെ നമ്മൾ തിരിച്ച് നേരെ ട്രിവാൻഡ്രത്തേക്ക് പോവാണ്. അപ്പോൾ അടുത്ത വിശേഷവും എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു നല്ല വീഡിയോ ആയിട്ട് നമുക്കുടനെ കാണാം. നാരങ്ങ വെള്ളം കുടിച്ചുകൊണ്ട് നമുക്ക് ഈ വീഡിയോ എൻഡ് ചെയ്യാം കേട്ടോ. വേദയ്ക്ക് സോഡ നാരങ്ങ വെള്ളം ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ടാണ് വേദ സോഡ നാരങ്ങ വെള്ളം എപ്പോഴും വേദ സോഡ നാരങ്ങ വെള്ളമേ കുടിക്കത്തുള്ളൂ. ഞാൻ സാധാ നാരങ്ങ വെള്ളം, എനിക്ക് സോഡ നാരങ്ങ വെള്ളമൊന്നും ഇഷ്ടപ്പെടത്തില്ല. എന്തായാലും വീഡിയോ അവസാനിപ്പിക്കാം. ടാറ്റാ.